ബാലയുടെ നാലാം വിവാഹവും ആദ്യത്തെ ഭാര്യയെക്കുറിച്ചുള്ള ചർച്ചകളുമായിരുന്നു കുറേ ദിവസം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. ഇപ്പോൾ ബാല തന്റെ നാലാമത്തെ ഭാര്യയായ കോകിലയുമായി ഇപ്പോൾ സിനിമ കാണാനും കറങ്ങി നടക്കാനും ഒക്കെ തുടങ്ങുന്നതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. താൻ ഉടൻ അച്ഛനാകുമെന്നും തനിക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നും ബാല വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ കോകില ഗർഭിണിയാണോ എന്ന സംശയമാണ് ആരാധകർ തുടക്കം മുതൽ തന്നെ പറഞ്ഞത്. ഒരു വർഷത്തോളമായി കോകില ബാലയുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പലരും തെളിവുമായി രംഗത്ത് വരികയും ചെയ്തു. അതുകൊണ്ട് ബാല കോകില ഗർഭിണിയായപ്പോൾ വിവാഹം ചെയ്തതാണോ എന്നാണ് പലരും വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഇതിനിടെ എലിസബത്തും അമൃതയും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടെന്നും എലിസബത്തിനെ ബാലയുടെ ക്രൂരതകളിൽ നിന്ന് ആ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് അമൃതയാണ് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അമൃതയുടെ അസിസ്റ്റന്റായ കുക്കുവാണ് എലിസബത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് രംഗത്ത് വന്നത്. അമൃതയുടെയും ബാലയുടെയും മകളായ പാപ്പു എന്ന അവന്തിക ഒരു വീഡിയോ പങ്കുവച്ചതിലൂടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തീർന്നത് എന്നും പറയാം. തന്നെയും തന്റെ അമ്മയെയും തന്റെ അച്ഛൻ എന്ന് പറയുന്ന ബാല നിരന്തരം ഉപദ്രവിക്കുകയാണെന്നും താൻ അദ്ദേഹത്തോട് ഒന്നും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും വയ്യാതെ കിടന്നപ്പോൾ കാണാൻ പോയപ്പോൾ ലാപ്ടോപ്പ് ചോദിച്ചു എന്ന് അദ്ദേഹം പറയുന്നുവെന്നും താൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഇതുവരെ തന്നെ കാണാനോ അല്ലെങ്കിൽ ഫോൺ വിളിക്കാനോ തന്റെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ശ്രമിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വളരെ വലിയ വെളിപ്പെടുത്തലുകളാണ് താൻ മൂന്ന് വയസ്സിൽ അനുഭവിച്ചൊരു ട്രോമ ഉൾപ്പെടെ ആ പെൺകുട്ടി വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ അമൃതയും ലൈവിലൂടെ എത്തി, അമൃതയുടെ അസിസ്റ്റന്റുമാരെത്തി, അങ്ങനെ പലരും ബാലയ്ക്കെതിരെ പിന്നെ നിരന്തരം തെളിവുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. ഇതോടെ താൻ ഇനി ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് ബാല ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടെ മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയത് താൻ ഉടൻ കല്യാണം കഴിക്കുമെന്നും എന്നാൽ ആ കുഞ്ഞിനെ കാണാൻ ആരും വരരുത് എന്നുമാണ് പറഞ്ഞത്. അതിൽ ഉടനെ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും ബാല പറഞ്ഞിരുന്നു. ആ കുഞ്ഞിനെ കാണാൻ ആരും വരരുത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ബാല ഇതിനിടെ മറ്റൊരു കാര്യം പറഞ്ഞത് പാപ്പുവിന് ഇനി അപ്പ ഇല്ല, ഇനി പാപ്പുവിന്റെ ജീവിതത്തിലേക്ക് അപ്പ വരില്ല എന്നാണ്. പാപ്പുവിനെ ജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ളവരെ ജയിക്കണമെങ്കിൽ ബാലയുടെ ജീവിതത്തിൽ ഇനി ബാലയുടെ സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞ് വേണം. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബാല. എന്നാൽ അമൃതയും എലിസബത്തും തമ്മിൽ ഒരു കോണ്ടാക്ട് വന്നത് എങ്ങനെയാണ്? ബാല ആശുപത്രിയിൽ കിടന്ന സമയത്ത്, അതായത് കരൾ മാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ബാല ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്ത് അമൃത സുരേഷ് അവിടെ മകളെയും കൊണ്ടെത്തിയിരുന്നു ബാലയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എലിസബത്ത് ബാലയുടെ ക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമായിരുന്നു. ആ സമയത്ത് അമൃതയെ കണ്ടപ്പോൾ അമൃതയിൽ നിന്ന് എലിസബത്ത് കോണ്ടാക്ട് നമ്പർ വാങ്ങിക്കുന്നു, സംസാരിക്കണമെന്ന് പറയുന്നു. പിന്നാലെ വീട്ടിലെത്തിയ എലിസബത്ത് അമൃത സുരേഷിനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
എലിസബത്ത് ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ച ക്രൂര പീഡനങ്ങൾ കേട്ട് അമൃത പോലും ഞെട്ടിപ്പോവുകയായിരുന്നു. ബാലയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അമൃത അനുഭവിച്ചതിനേക്കാൾ വളരെ ക്രൂരമായ തരത്തിലാണ് എലിസബത്തിനോട് ബാല പെരുമാറിയത്. ഒരു ഡോക്ടർ ആയിരുന്നിട്ട് കൂടി അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, ഇത് ബാലയുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെയാണോ എന്നൊക്കെ എലിസബത്തിന് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാലയുടെ ആദ്യ ഭാര്യയുമായി എലിസബത്ത് സംസാരിച്ചത്. അങ്ങനെ അമൃത കുറേ കാര്യങ്ങൾ എലിസബത്തിനോട് പറയുന്നുണ്ട്. താൻ എന്തൊക്കെയാണ് അനുഭവിച്ചതെന്നും വിവാഹം കഴിയുന്നതിന് മുൻപുള്ള ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവവും അതിനുശേഷമുള്ളതും രണ്ടും രണ്ടായിരുന്നു എന്ന് അമൃത സുരേഷ് വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, തന്നെ തല്ലിച്ചതച്ചതും തന്നെ ഇറക്കി വിട്ടതും തന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ നോക്കിയതും അങ്ങനെ എല്ലാം എണ്ണി എണ്ണി തന്നോട് ചെയ്ത ഓരോ ക്രൂരതകളും അമൃത എലിസബത്തിനോട് പറയുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെയാണ് എലിസബത്തിനോടും ബാല പെരുമാറുന്നത്. മാത്രമല്ല, എലിസബത്തിനൊരു കുഞ്ഞ് ജനിക്കാത്തത് കൊണ്ട് വളരെ ക്രൂരമായിട്ടായിരുന്നു ബാലയുടെ പെരുമാറ്റം. ഇതോടെ അമൃത സുരേഷ് ബാലയുടെ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ എലിസബത്തിന് ധൈര്യം നൽകുകയായിരുന്നു. ആ ധൈര്യത്തിന് പുറത്താണ് എലിസബത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റൊരു ജീവിതം തേടി പോകുന്നത്.